ഇതാണ് കേട്ടോ dal thadka. ഇത് ഇത്രയും ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇത് ഉണ്ടാക്കി നോക്കിയപ്പോഴാട്ടോ ശരിക്കും ഞാനും മനസ്സിലാക്കിയത്. ഇതൊരു പഞ്ചാബി ഡിഷാട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായി ഒരു കുക്കർ ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് തുവരപ്പരിപ്പ് കഴുകി വൃത്തിയാക്കി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിന് കൂടെ കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അത് വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളവും കുറച്ച് അധിക വെള്ളം ചേർത്തോളൂ കേട്ടോ. അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്നങ്ങ് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് മിക്സാക്കി കുക്കറൊന്ന് അടച്ചു വെച്ച് ഒരു 5-6 വിസിൽ ഒന്ന് കേൾക്കുന്നത് വരെ ഒന്ന് വേവിക്കണം കേട്ടോ. ഈ പരിപ്പൊക്കെ നന്നായിട്ടങ്ങ് വെന്ത് കിട്ടണം. നന്നായിട്ട് വെന്തുടഞ്ഞ് നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. അപ്പം അതുവരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇതിവിടെ ഇരുന്നങ്ങ് വേവട്ടെ കേട്ടോ. ഇതിപ്പോൾ ഒരു 6 വിസിലൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഓഫാക്കി മാറ്റി വെച്ചേക്കാം. ഇനി ഇതിൻ്റെ സ്റ്റീമൊക്കെ ഒന്ന് പോകട്ടെ. അപ്പോഴേക്കും നമുക്കൊരു മസാല തയ്യാറാക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂൺ ഒക്കെ മതിയാവും കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയ ജീരകം ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു വലിയ സവാള പൊടിയായിട്ട് നുറുക്കിയതും കൂടെ ചേർത്ത് ഒന്നങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം ഒരു ബ്രൗൺ കളറിലോട്ടൊക്കെ എത്തണം കേട്ടോ. ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ പെട്ടെന്നങ്ങ് വഴണ്ട് കിട്ടും കേട്ടോ. അതാണ്ട് ഈ പരുവൊക്കെ ആകുമ്പോഴേക്കും ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്ത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ചെറുതായിട്ട് അരിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതങ്ങ് വാടി നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെയും നന്നായിട്ട് വേവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഏതാണ്ട് ഈ പരുവം വരെയൊക്കെ മതിയാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കുക കേട്ടോ. പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറി വരണം. ഏതാണ്ട് 1 മിനിറ്റൊക്കെ വഴറ്റിയാൽ മതിയാവും കേട്ടോ. ആ ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ പൊടികളൊക്കെ ചേർക്കാൻ. ഇപ്പം നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് വാടി വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ വേവിച്ച് മാറ്റി വെച്ച പരിപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പരിപ്പൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ പരുവം വരെയൊക്കെ നമ്മളതുകൊണ്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഈ പരിപ്പ് വേവിച്ച ആ കുക്കറിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇത് കുറച്ച് കഴിയുമ്പോഴത്തേന് നന്നായിട്ടങ്ങ് കുറുകും കേട്ടോ. പിന്നെ നല്ല കട്ടിയായിട്ട് ഇരിക്കും. അപ്പോൾ ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് അത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ശരിക്കും ഇത് വളരെ നല്ല ഒരു കറിയാട്ടോ. നല്ല നല്ല ടേസ്റ്റുള്ള ഒരു കറിയാട്ടോ. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാട്ടോ.
ഇത് നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഈ സമയം ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ കുറച്ച് ചേർക്കുന്നുണ്ട്, നോക്കിയിട്ട് ചേർത്താൽ മതിയാവും. കാര്യം നമ്മൾ parippu വേവിച്ചപ്പോഴും നേരത്തെയും കുറച്ച് ഉപ്പ് ചേർത്തതാണ്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചങ്ങ് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക, ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ആ മസാലയൊക്കെ പരിപ്പിനകത്തൊന്ന് പിടിക്കാൻ. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണൊക്കെ മതിയാവും കേട്ടോ. ഗരം മസാലയും ചേർത്ത് നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക കേട്ടോ. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ പണി ഏതാണ്ട് കഴിയാറായിട്ടോ. ഇനി ഇതങ്ങോട്ട് ഒന്ന് മിക്സാക്കി അങ്ങോട്ടങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കടുകും കൂടെ താളിച്ചാൽ നമ്മുടെ കറി ഇവിടെ സെറ്റാവും കേട്ടോ. പിന്നെ അങ്ങോട്ട് കഴിച്ചാൽ മതി. വളരെ രുചികരമായ ഒരു കറിയാട്ടോ ഇത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കും ഒന്ന് അറിയിക്കണം. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചെറിയ പാൻ അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു അര ടീസ്പൂൺ കടുകും ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. കൂടെ തന്നെ ഒരു വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ചിട്ടതും അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്നങ്ങ് പൊട്ടിച്ചെടുക്കുക കേട്ടോ. ഇതിനി നമ്മുടെ കറിയിലേക്ക് ആഡ് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ കറി ഇരട്ടി രുചിയാവും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂടെ തന്നെ ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ.